എം ടി സാറിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ ഞങ്ങൾ കലാകാരന്മാർക്ക് മാത്രമല്ല മലയാള ഭാഷയ്ക്ക് തന്നെ ഇന്ന് ഒരു തീരാ ദുഃഖം ദിവസമാണ് കാരണം ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എൻ്റെ ഗുരുനാഥൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത് കാരണം ഞാൻ വന്ന സമയത്ത് എം പി സാറിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ വളർന്നത് അതുല്യരായ സംവിധായകർ ഹരിഹരൻ സാറിനെ പോലത്തെ സംവിധായകർ അദ്ദേഹത്തിൻ്റെ കഥാംശവും കഥാപാത്രങ്ങളും ഞങ്ങളെപ്പോലുള്ള വളരെ ചെറുപ്പക്കാരായ ഒരു ബേസിക് ആക്ടിങ് ട്രെയിനിങ്ങോ ഒന്നുമില്ലാത്ത കുട്ടികൾ ഇത്രയും ഇൻറ്റൻസായ ഇപ്പം മോനീഷായാലും ഞാനായാലും ആ പ്രായത്തിൽ ആ ക്യാരക്ടേഴ്സായിട്ട് ഞങ്ങൾ ട്രെയിൻ ചെയ്ത് അത് ഉൾക്കൊള്ളാൻ സഹായിച്ച ഹരിഹരൻ സാറിനൊക്കെ കൂടി നമസ്കാരം എം ടി സാറിൻ്റെ എട്ട് ചിത്രങ്ങൾ അഭിനയിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി അതിൽ ഓരോന്നും പഠനാനുഭവങ്ങളായിരുന്നു ആദ്യമൊക്കെ ചെറിയ പ്രായമായതുകൊണ്ട് അത് അനലൈസ് ചെയ്യാനുള്ള ഒരു പക്വത ഒന്നും ഇല്ലായിരുന്നു പക്ഷേ ഇന്ന് ആ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യം ചെയ്തവരാണ് ആസ് ആൻ ആർട്ടിസ്റ്റ് എത്രത്തോളം പഠിക്കാൻ കഴിഞ്ഞു എന്നും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് എം ടി സാറിനൊക്കെ കണ്ടിട്ടുള്ളത് പക്ഷേ എവിടെ കണ്ടാലും മക്കളോടുള്ള വാത്സല്യം ആ അനുഗ്രഹം തന്നെയാണ് ഞങ്ങളുടെ ശക്തി ഇന്നും ഒരു പ്രചോദനവും ഇപ്പോൾ ഫിസിക്കലി എം ടി സാർ ഇല്ലെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ ആ ബ്ലെസ്സിങ്സ് എന്നും ഞങ്ങളെ കൈതയും എന്ന് പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റ് കമ്മ്യൂണിറ്റി ബിക്കോസ് അത്തരം മഹാരഥന്മാരുടെ ക്രാഫ്റ്റ് ആൻഡ് വർക്ക് വരും കാല തലമുറകൾക്കും ഇൻസ്പയറിങ്ങും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും സോ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം എന്നും നമ്മുടെ ഹൃദയത്തിൽ മനസ്സിലുണ്ടാവും ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും സിനിമ പ്രേമികളുടെ ആസ്വാദകരുടെയും അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമാ സൃഷ്ടികളിലൂടെ ശാശ്വതമായി ഉണ്ടാവും സരസ്വതി സർ സരസ്വതി സരസ്വതി ശ്രീകാന്ത് എല്ലാ കുടുംബങ്ങൾക്കും ഹൃദയം നിറഞ്ഞ അനുശോചനം തീരാ ദുഷ് തീരാ നഷ്ടവും ദുഃഖവുമാണ് ഞങ്ങൾക്ക് പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ആ സാധാരണ സ്പിരിച്വലി ഞങ്ങൾ ഗൈഡ് ചെയ്യാനുണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ആത്മാവ് സദ്ഗതിയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു